കേട്ടാ? ഓ, ഫസ്റ്റും സെക്കൻഡും വീൽ സ്പിൻസാണ്. സോ ഗൈസ്, ഇതാണ് നമ്മുടെ abarth punto കേട്ടോ. ഇപ്പോൾ ഏകദേശം തേർട്ടി തൗസൻഡ് കിലോമീറ്റേഴ്സായി. ഇനി കുറച്ചധികം മെയിൻ്റെനൻസ് ചെയ്യാനുണ്ട്. സോ ഫസ്റ്റ് നമ്മൾ എൻജിൻ ബേ ക്ലീൻ ചെയ്യാനായിട്ട് ആദ്യം പ്ലാൻ ചെയ്തത്. പക്ഷേ അപ്പോഴാണ് ഞാൻ ഈ ബി എം സിയുടെ Twin Air Filter കാണുന്നത് കേട്ടോ. ഈ ഫിൽട്ടർ നമുക്കൊന്ന് ക്ലീൻ ചെയ്തെടുക്കാം. കുറേ പൊടിയും മണ്ണൊക്കെ ഇതിൻ്റെ അകത്ത് കയറിയിരിക്കുന്നത്. ഇത് നമുക്കൊന്ന് ഊരിയെടുത്ത് പ്രോപ്പർലി ക്ലീൻ ചെയ്ത് തരാം. അപ്പോൾ കുറേ പേർക്ക് ഇങ്ങനത്തെ എയർ ഫിൽട്ടർ ഉണ്ടാവും. ഇതൊക്കെ എങ്ങനെ പ്രോപ്പർലി ക്ലീൻ ചെയ്യേണ്ടതെന്ന് ഞാൻ പറഞ്ഞുതരാം. സോ ഫസ്റ്റ് സ്റ്റെപ്പ്, നിങ്ങൾക്കൊരു സ്ക്രൂ ഡ്രൈവർ എടുക്കുക. എന്നിട്ട് നിങ്ങളുടെ ഫിൽട്ടർ ഒന്ന് റിമൂവ് ചെയ്തെടുക്കുക. കുറച്ച് ഇത് ലൂസാക്കിയാൽ മതി. വെക്കാൻ പറ്റുന്നതിൽ ഏറ്റവും വലിയ ഫിൽട്ടർ കുത്തിക്കയറ്റിയാണ് വെച്ചേക്കണം. പിന്നെ ഇതിനോട് മൗണ്ട് ബ്രാക്കറ്റ് ഉണ്ട് കേട്ടോ. ഈ എയർ ഫിൽട്ടർ ഇതിലോട്ട് മൗണ്ട് ചെയ്ത് വെച്ചേക്കണം. അത് നമുക്കൊന്ന് ലൂസ് ചെയ്തെടുക്കാം. എന്നിട്ട് അതൊന്ന് റിമൂവ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ ഇത് നമുക്ക് ഇങ്ങനെ ഈസിലി ഊരിയെടുക്കാം. കണ്ടോ, ഇത് ട്വിൻ എയർ ഫിൽറ്ററാണ് കേട്ടോ. ട്വിൻ എയർ പവർ എന്ന് കൊടുത്തേക്ക് കണ്ടില്ലേ. ട്വിൻ എയർ എന്ന് ഉദ്ദേശിച്ചാൽ രണ്ട് സൈഡും കേട്ടോ. ഇതിൻ്റെ ഔട്ട് സൈഡും ഇൻസൈഡിലൂടെ എയർ ഇൻടേക്ക് ചെയ്യുന്നുണ്ട്. അതിനെ ട്വിൻ എയർ എന്ന് പറയുന്നത് കേട്ടോ. ഇത് നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാം. ആ ബോൾട്ടും ആ വാഷർ അതേ അവിടെ തന്നെ ഞാൻ കീപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. മാറ്റി വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ അത് ഞാൻ കളഞ്ഞു. ഇതിൻ്റെ ഈ പ്ലീറ്റ്സ് കണ്ടോ, ഈ പ്ലീറ്റ്സ് ഡാമേജ് ചെയ്യരുത്. പക്ഷേ ഈ റബ്ബർ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് തട്ടിയാൽ എല്ലാം പോയിക്കോളും. മോസ്റ്റ് അതിൻ്റെ ഉള്ളിൽ കിടക്കുന്ന ട്രാപ്ഡായി കിടക്കുന്ന എല്ലാ മണ്ണും, നേരത്തെ കുറേ മണ്ണുണ്ടായിരുന്നു, അതൊക്കെ അതേ പോയിട്ടുണ്ട്. ജസ്റ്റ് അധികം ശക്തിയിലടിക്കണ്ട, ജസ്റ്റ് ഒന്ന് തട്ടിയാൽ മതി കേട്ടോ. ഡ്യൂറബിൾ സാധനമാണ്. കണ്ടോ, ജസ്റ്റ് കുറച്ച് കൊട്ടുമ്പോൾ തന്നെ സൈഡൊക്കെ ഒന്ന് മാറ്റിക്കൊട്ടാം. എല്ലാ പൊടിയും പോയിട്ടുണ്ട് കേട്ടോ. കഴിഞ്ഞിട്ടില്ല, ഇനിയാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. പിന്നെ ചിലർ ചെയ്യുന്ന മിസ്റ്റേക്ക് എന്ന് പറഞ്ഞാൽ കംപ്രസ്ഡ് എയർ, കംപ്രസറിൻ്റെ എയർ വെച്ചടിക്കും, പ്രഷർ വാഷറൊക്കെ ഇട്ട് അടിച്ച് വെളുപ്പിച്ചെടുക്കാറുണ്ട്. പക്ഷെ അങ്ങനെ ചെയ്ത് തന്നെ ഇത് ഡാമേജ് ആവട്ടെ. കണ്ടോ, ഇതിൻ്റെ പ്ലീറ്റ്സ് ഒക്കെ ഉണ്ട്, ഈ പ്ലീറ്റ്സ് ഡാമേജ് അതിൻ്റെ അകത്ത് സ്റ്റോർ ചെയ്ത ആ ഫിൽട്രേഷൻ്റെ സംഭവങ്ങളൊക്കെ ഡാമേജ് ആവും കേട്ടോ. അപ്പോൾ ഒരിക്കലും പിന്നെ പ്രഷർ വാഷറൊക്കെ അടിക്കുമ്പോൾ പിന്നെ കഴുകുമ്പോഴൊക്കെ ഔട്ട് സൈഡ് ടു ഇൻസൈഡ് ചെയ്യരുത്. എപ്പോഴും ഇൻസൈഡ് ടു ഔട്ട് സൈഡ് ചെയ്യണം. ഇപ്പോൾ ഇൻസൈഡ് നോക്കിക്കഴിഞ്ഞാൽ കണ്ട വളരെ ക്ലീൻ ആയിട്ടാണ് ഇപ്പോഴും ഇരിക്കുന്നത് കേട്ടോ. ഔട്ട് സൈഡിലാണ് ഫുൾ പൊടിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ പ്രഷർ വാഷറിൽ അല്ലെങ്കിൽ ഫോസ്റ്റ് വാട്ടറൊക്കെ ഇതിൽ ഫോസ്റ്റായിട്ട് വെള്ളമൊക്കെ ഇതിലോട്ട് കൊടുക്കുവാണെങ്കിൽ ഇത് ഇത് ഡാമേജ് ആകും. പിന്നെ ഇതിൻ്റെ ഫുൾ പേർപ്പസ് വർക്ക് ചെയ്യില്ല. ഇത് നമ്മൾ ഉപയോഗിക്കാനുള്ള കാരണം ലൈഫ് ടൈം ഫിൽറ്റർ, വേറെ ഫിൽറ്റർ മേടിച്ച് അന്വേഷിച്ച് നോക്കി നടന്ന് ബുദ്ധിമുട്ടേണ്ട പ്രശ്നമൊന്നും വേണ്ട. ഇപ്പോൾ എക്സ്പെഷ്യലി ഇങ്ങനത്തെ മോഡൽസൊക്കെ വണ്ടികളാണ്. നിങ്ങൾക്കൊരു abarth punto, Laura വിയറസ് അതിൻ്റെയൊക്കെ ആഫ്റ്റർ ആഫ്റ്റർ മാർക്കറ്റ് പാർട്സ് കിട്ടാൻ, ഇങ്ങനത്തെ എയർ ഫിൽറ്റേഴ്സൊക്കെ കിട്ടാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ഇങ്ങനത്തെ ഒരു സാധനം മേടിച്ച് ഇത് ലൈഫ് ടൈം ഇത് പ്രോപ്പർലി മെയിൻറ്റെയിൻ ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ ഞാൻ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ എഞ്ചിൻ ഓയിൽ മാറ്റുന്ന സമയത്തേക്ക് ഞാൻ ഈ പരിപാടിയൊക്കെ ചെയ്യുന്നത്. അല്ലെങ്കിൽ എവറി ഞാൻ എപ്പോഴും പീരിയോഡിക്കലി ക്ലീൻ ചെയ്ത് ചെയ്ത് seven thousand five hundred kilometres ഞാൻ ക്ലീൻ ചെയ്യും. ശരിക്കും കമ്പനി പറയുന്ന twenty twenty thou twenty thousand kilometre ട്വൻറ്റി ഫൈവ് തൗസൻഡ് കിലോമീറ്ററിലൊക്കെ നോക്കിയാൽ മതി എന്നാട്ടോ. പക്ഷേ ഞാൻ സെവൻ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡിൽ ക്ലീൻ ചെയ്ത് നോക്കി കണ്ടീഷൻ. കാരണം ഇന്ത്യൻ കണ്ടീഷൻ കുറച്ച് കുറച്ച് സീനാണ്, നമുക്കറിയാലോ ഇങ്ങനെ പൊടിയും മണ്ണും ഒക്കെ ഉള്ളത്. എസ്പെഷ്യലി kerala മഴ ഇതൊക്കെ കഴിഞ്ഞിട്ട് ഭയങ്കര പൊടിയും ചരലൊക്കെ ആണെങ്കിൽ കുറച്ചധികം പണിയാണ്. സോ ആ ടൈമിൽ വരുമ്പോൾ എല്ലാ സെവൻ തൗസൻഡ് കിലോമീറ്റർ നോക്കും. കണ്ട് ഇപ്പോൾ അതിൻ്റെ കളറൊക്കെ മാറിയിട്ടുണ്ട്, ഫുൾ പൊടിയും ചെളിയും പിടിച്ചിട്ട്. ഇത് ക്ലീൻ ചെയ്യാൻ വേണ്ടി കംപ്രസ്ഡ് എയർ അങ്ങനത്തെ മത്താവ് സാധനം ഇട്ട് അടിക്കാതെ ഡാമേജ് ആയപ്പോൾ പിന്നെ ഇതിൻ്റെ പേർപ്പസ് നടക്കില്ല. സോ അതിന് പകരം ഇങ്ങനത്തെ ഒരു കിറ്റ് മേടിക്കാൻ കിട്ടും കേട്ടോ. വാഷിംഗ് കിറ്റ് എന്ന് പറഞ്ഞ കിറ്റാണ് കിട്ടുന്നത്. ഇതിൽ രണ്ട് സാധനങ്ങളാണ് വരുന്നത്. എന്ന് പറഞ്ഞാൽ ഒന്ന് ഡിറ്റർജൻ്റ് ആണ്, പറഞ്ഞാൽ ഇത് ക്ലീൻ ചെയ്യാനുള്ള സാധനം. പിന്നെ ക്ലീൻ ചെയ്ത് കഴിഞ്ഞിട്ട് കണ്ടോ, ഇതാണ് എൻ്റെ ഡിറ്റർജൻറ്റ്, അഞ്ഞൂറ് എം എല്ലിൻ്റെ ക്ലീനിങ് സൊല്യൂഷനാണ്. സോ ഈ സാധനം വെച്ചിട്ട്, സോ ഇതാണ് ക്ലീനിങ് ഏജൻറ്റ്. ഇത് വെച്ചിട്ട് കംപ്ലീറ്റ്ലി ഇതൊന്ന് നനയ്ക്കുക ഫുൾ. ഇത് ഈ രണ്ട് പോർഷൻസ് കംപ്ലീറ്റ്ലി സോക്ക് ചെയ്ത് വെച്ചിട്ടുള്ളൂ. എന്നിട്ട് വേണം ഇതിന് അറ്റത്തൊരു ടിപ്പ് ഉണ്ടാവും, ഒരു ടിപ്പ് എക്സ്ട്രാ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടാവില്ല കണ്ടോ. ഈ ടിപ്പ് വെച്ചിട്ട് പൊട്ടിക്കട്ടെ, ഇങ്ങനെ പൊട്ടിക്കുക, ടിപ്പ് എടുത്ത് വെക്കുക, അടയ്ക്കുക. ഇതുണ്ട്, എൻ്റെ ടിപ്പ് സീൽഡാണ്. ഇത് ഞാൻ എപ്പോഴും എടുത്ത് ക്ലീൻ ചെയ്യണ കേട്ടോ. അപ്പം ഇത് പുതിയ ക്ലീനിങ് ബോട്ടിലാണ്. ഇതിൻ്റെ ഇതിൻ്റെ ടിപ്പ് കണ്ടോ, ഒരു ആംഗിളിൽ അല്ലെങ്കിൽ ഗ്രൂവായിട്ട് കട്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഡയറക്റ്റ് ഇതിൻ്റെ ഇടയിലോട്ട് പ്ലേസ് ചെയ്യാൻ പറ്റും, എളുപ്പത്തിൽ ചെയ്യാൻ പറ്റും. ഞാനെപ്പോഴും ഇങ്ങനൊരു ആംഗിളിലാണ് കട്ട് ചെയ്തെടുക്കുക. കണ്ട, ചെറിയൊരു ഹോൾ ഇട്ടാണ്ട, ചിലർ പകുതിയായിട്ട് കട്ട് ചെയ്ത് കളയും. അങ്ങനെ ആകുമ്പോൾ കുറേ ഫ്ലൂയിഡാവും. നമുക്ക് ശരിക്കും ഇത് ക്ലീൻ ചെയ്യാൻ അത്രമാത്രം ഫ്ലൂയിഡിൻ്റെ ആവശ്യമില്ല കേട്ടോ. ഒരു ഈ ഇങ്ങനത്തെ സൈസ് ഓഫ് ഫിൽട്ടർ, ഇങ്ങനത്തെ ഒരു സൈസ് ഫിൽറ്ററൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ജസ്റ്റ് എത്രയാണ്, ഏകദേശം ഒരു ഇരുന്നൂറ് എം എൽ ഒക്കെ മതി. രണ്ട് പ്രാവശ്യം ഇത് ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യം വരെയൊക്കെ എത്തിച്ചിട്ടുണ്ട്. കണ്ട, ഇങ്ങനെ. എന്നിട്ട് നൈസായിട്ട് ഇങ്ങനെ അങ്ങോട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതേപോലെ ഇതിലും ഇത് ഡിറ്റർജൻ്റ് ആണ്. ഇതിങ്ങനെ എടുത്തിട്ട് എല്ലാ ആ പ്ലീറ്റ്സ് ഉണ്ട്, ഓരോ പ്ലീറ്റ്സാണ്, ആ പ്ലീറ്റ്സിലൊക്കെ ഇങ്ങനെ അങ്ങനെ ഒഴിച്ചു കൊടുക്കുക. കുറച്ച് സമയമെടുക്കും. ആദ്യം ചെയ്തപ്പോൾ ഞാനങ്ങനെ ഭയങ്കരമായിട്ട് നോക്കി ഏതാണ് പോയത് ഏതാണ് നനയാത്ത അങ്ങനെയൊക്കെ നോക്കി ചെയ്ത. ഇതിൻ്റെ പ്രത്യേകത ഈ ഫിൽട്ടർ എലമെൻ്റ് ഇല്ലേ, ഇത് നമ്മൾ കുറച്ച് സ്ഥലത്തൊക്കെ വെക്കുവാണെങ്കിൽ കുറച്ച് നേരം വെയിറ്റ് ചെയ്യുവാണെങ്കിൽ ഇതെല്ലാം ഈവൻലി അങ്ങോട്ട് സോക്കാവും, അങ്ങനെ വലിച്ചെടുക്കും. അപ്പോൾ ഇത് ഇവിടെ അടുത്തൂടെയൊക്കെ പോയാൽ മതി. എന്നാലും നിങ്ങൾക്ക് ഒരു നല്ല ക്ലീനിങ് വേണമെങ്കിൽ മര്യാദയ്ക്ക് ചെയ്താൽ അടിപൊളിയായിട്ടിരിക്കട്ടോ. സോ ഇത് കംപ്ലീറ്റ്ലി നമ്മൾ ഇത് ചെയ്തിട്ടുണ്ട്. മാത്രമല്ല ഞാൻ പണ്ട് ഉപയോഗിച്ചിട്ടുള്ള ഡ്രൈ ഫിൽറ്റേഴ്സ് ആണ്. ഡ്രൈ ഫിൽറ്റേഴ്സിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അധികം മെയിൻ്റെനൻസ് ഇല്ല. പക്ഷേ ഇതെന്ന് പറഞ്ഞാൽ ഓയിൽഡ് ഫിൽറ്ററാണ്. നമ്മളിടയ്ക്ക് ലൂബ്രിക്കേഷൻ ആ റീജനറേറ്റീവ് ഫ്ലൂയിഡ് ഇല്ല, ആ ഓയിൽ ഇട്ട് കൊടുത്താലേ ഇത് പ്രോപ്പർലി വർക്ക് ചെയ്യുള്ളൂ. ഇതിൻ്റെ അഡ്വാൻറ്റേജ് ഇത് അപ് ടു സെവൻ മൈക്രോൺസ് വരെ ഫിൽട്രേഷൻ ഉണ്ട്. ഏഴ് മൈക്രോൺ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു മുടിയില്ലേ, നമ്മുടെ ഒരു മുടി എന്ന് പറഞ്ഞാൽ സെവൻറ്റി മൈക്രോൺസാണ്. അതിൻ്റെ വൺ ടെൻത്ത് വരെ ഇത് ഫിൽട്ടർ ചെയ്തെടുക്കും കേട്ടോ.
പിന്നെ ഇതിൻ്റെ അകത്തും അതേപോലെ ട്വിൻ എയർ കുറച്ച് പണിയാണ്. മറ്റേ സ്റ്റോക്ക് റീപ്ലേസ്മെൻ്റ് ഒക്കെയാണെങ്കിൽ പട പടയെന്ന് നമുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ എല്ലാം സോക്ക് ചെയ്ത് അതിൻ്റെ ഉള്ളിൽ നിന്ന് മുകളിലാണ് കൂടുതൽ വെച്ചേക്കണം. അപ്പോൾ അതെല്ലാം ഫിൽട്ടർ ചെയ്ത് എല്ലാത്തിൻ്റെ ഇടയിൽ കൂടി ഒന്ന് കയറാം. ഒരു പത്ത് മിനിറ്റ് അത്രയും വേണ്ട, പത്ത് മിനിറ്റ് വേണ്ട, കമ്പനി ഒരു പതിനഞ്ച് മിനിറ്റ് ഇരിക്കട്ടെ, നന്നായിട്ടൊന്ന് സോക്കാകട്ടെ. കണ്ട, സോക്കായി കഴിഞ്ഞിട്ട് നമുക്കൊന്ന് വാഷ് ചെയ്യാനുണ്ട്. അപ്പോൾ ഇതൊന്ന് കുറച്ച് നേരം റെസ്റ്റ് എടുക്കും, ചായ ബ്രേക്ക് എടുത്തിട്ട്. സോ they fifteen minutes വെച്ചിട്ട് ടെൻ മിനിറ്റ്സ് ഒക്കെ വെച്ചാൽ മതി. എന്നിട്ട് ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്ത് കൊടുക്കാം. ഞാനെപ്പോഴും ഇൻസൈഡ് ടു ഔട്ട് സൈഡായിട്ട് വാഷ് ചെയ്യണം. കണ്ടാ, പ്രഷർ വാഷ് ഇട്ടൊന്നും അടിക്കരുത്, സാധാ വെള്ളം ഇട്ട് ഒന്ന് വാഷ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. എപ്പോഴും വാഷ് ചെയ്യേണ്ട ഫസ്റ്റ് ഇൻസൈഡ് ഔട്ടാണ്. ക്ലീൻ സൈഡിൽ നിന്ന് ഡേർട്ടി സൈഡിലോട്ടൊന്ന് വാഷ് ചെയ്ത് കൊടുക്കാം. ഓവറാക്കി ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. എന്നിട്ട് രണ്ട് കണ്ടാ, ഇങ്ങനെ രണ്ട് കുടയും കുടഞ്ഞിട്ട് ഉണക്കാൻ വെക്കുക. പറഞ്ഞാൽ ഇത് ചിലർ ഹെയർ ഡ്രയർക്ക് ഇട്ട് ഉണക്കും, ചിലർ കംപ്രസ്ഡ് എയർ വീണ്ടും അടിക്കും. കംപ്രസ്ഡ് എയർ ചിലവർ പറയും അകത്തുനിന്ന് അടിച്ചാൽ കുഴപ്പമില്ല, പക്ഷെ അടിക്കരുത്, അങ്ങനെ ഒരു പണിയും ചെയ്യരുത്. ഇത് ജസ്റ്റ് ഉണക്കാൻ വേണ്ടി പുറത്തെവിടെയെങ്കിലും ആദ്യം ഫസ്റ്റ് ഒന്ന് ഷേക്കുക. ആ വെള്ളമൊക്കെ പോകുന്നുണ്ടല്ലേ, പോകുന്ന വെള്ളമൊക്കെ പോട്ടെ. സാധാ വെള്ളം ക്ലീൻ ആയിട്ടിരിക്കണ കണ്ടാ, ഇങ്ങനെ ഇരിക്കണം. എന്നിട്ട് ഇത് ഉണക്കാൻ വെക്കണേന്ന് പറഞ്ഞാൽ ഏതെങ്കിലും മൈക്രോ ഫൈബർ ടവലോ അതിൻ്റെ മുകളിൽ ഇങ്ങനെ റെസ്റ്റ് ചെയ്ത് വെച്ചാൽ മാത്രം മതി. ഇതിൻ്റെ അടിയിൽ ഓൾറെഡി ഈ ബേസ് പ്ലേറ്റ് ഉള്ളതുകൊണ്ട് നമുക്ക് ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ വെച്ചാലും മതി. ഇങ്ങനെ വെച്ചപ്പോൾ രണ്ട് സൈഡും ഉണങ്ങും. ഇത് ട്വിൻ എയർ ആണല്ലോ, ഈ സൈഡ് ഉണങ്ങണം, അതേപോലെ ഈ സൈഡും പ്രോപ്പർലി നോർമലായിട്ട് ഷെയ്ഡിൽ, അല്ലെങ്കിൽ ഇപ്പോൾ എന്തായാലും തണലാണ്, നമുക്ക് പുറത്ത് വെച്ചാൽ നോർമലി തന്നെ വെള്ളം ഇറങ്ങി ഡയറക്റ്റ് കംപ്ലീറ്റ്ലി ഡ്രൈ ആവും. ഡ്രൈ ആയി കഴിഞ്ഞിട്ട് നമുക്ക് ഈ റീജനറേറ്റീവ് ഫ്ലൂയിഡും കൂടി അടിക്കാം കേട്ടോ. സോ welcome back guys. കണ്ട, നമ്മൾ ഒരു ദിവസം ഫുള്ള് ഇത് ഡ്രൈ ചെയ്ത് വെച്ചിട്ടോ. എന്നിട്ട് ഇന്ന് നമ്മളത് തിരിച്ച് എന്താ പറയുക, ആ റീജനറേറ്റീവ് ഫ്ലൂയിഡ് ഉണ്ട്, അത് സ്പ്രേ ചെയ്തിട്ട് ഇതിൻ്റെ ആ പ്രോപ്പർട്ടി തിരിച്ച് കൊണ്ടുവരാൻ വേണ്ടി പോകാം കേട്ടോ. സോ ഇതിന് പറയും, ഇപ്പം നോക്കുന്നത് പുതുപുത്തൻ പോലെ ഇരിക്കണല്ലേ, അതാണ്. ഒന്ന് ജസ്റ്റ് ആ വാട്ടർ വെച്ച് വാഷ് ചെയ്താൽ മാത്രം മതി. കാണാതെ ഓ ഭയങ്കരമായിട്ട് ഡേർട്ടി ഒന്നും അല്ല. നിങ്ങൾ റോഡ് യൂസ് ചെയ്യുന്ന വണ്ടിയാണ്, ഓഫ് റോഡിങ് ചെയ്യുന്ന വെഹിക്കിൾസ് കുറച്ചുകൂടി ഡേർട്ടിയാണ്. പക്ഷേ റോഡ് കാർസ് ഒക്കെ such as Abarth Punto, Laura V R S, Super V R six അതൊക്കെ വെച്ച് നോക്കുമ്പോഴേക്ക് ഇത് ക്ലീൻ ചെയ്തൊക്കെ ഭയങ്കര എളുപ്പമാണ് എന്ന് പറഞ്ഞിട്ട് ചിലവർ ഇത് പൊരിഞ്ഞ് വെയിലത്ത് വെക്കും. വെയിലത്ത് വെക്കണേ ഞാൻ റെക്കമെൻഡ് ചെയ്യാറില്ല. കാരണം ഇതിൻ്റെ ഉള്ളിലത്തെ ആ കോട്ടൺ എലമെൻറ്റില്ലേ, ആ കോട്ടൺ എലമെൻറ്റ് ഡാമേജ് മാത്രമല്ല യു വി അടിച്ചാൽ ഈ റബ്ബേഴ്സൊക്കെ ഡാമേജ് ആയി. ഇത് ലൈഫ് ടൈം ഫിൽറ്ററാണ്. ഇത് ഇടയ്ക്കൊന്ന് ചെറുതായി ഒന്ന് മെയിൻ്റെനൻസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഒരു ജീവിതകാലം മുഴുവൻ നിൽക്കും കേട്ടോ. അത്രയ്ക്ക് ലോങ് ലൈഫുള്ള ഫിൽറ്റേഴ്സാണ് കേട്ടോ. എൻ്റെ അതേ ആ ഡ്യൂക്ക് ത്രീ നയൻറ്റിൽ ഏകദേശം വൺ ലാക്ക് കിലോമീറ്റേഴ്സായിട്ട് ഇപ്പോഴും ആ സെയിം ഫിൽറ്ററാണ് ഉപയോഗിക്കുന്നത് കേട്ടോ.
അതും വേണമെങ്കിൽ എടുത്തൊന്ന് ഞാൻ ക്ലീൻ ചെയ്ത് കാണിച്ചു എങ്ങനെ correct process of a stock replacement, stock air box ആണ്. ആ സ്റ്റോക്ക് എയർ ബോക്സിൽ എങ്ങനെയാണ് അത് മാറ്റി വെക്കേണ്ടത് എന്നൊക്കെയുള്ള വീഡിയോ ഇൻട്രസ്റ്റഡ് ആണെങ്കിൽ അത് ഞാൻ ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇത് ട്വിൻ എയർ ഫിൽറ്ററാണ്. ഇപ്പോൾ പുതു ഉത്തം പോലെ ഇരിക്കുന്നത് കണ്ടില്ലേ. പക്ഷേ ഇവിടെ കണ്ട കംപ്ലീറ്റ്ലി ഡ്രൈ ആയ ആ എലിമെൻ്റൊക്കെ. അപ്പോൾ അപ്പോൾ നമ്മൾ ഇനി ചെയ്യാൻ പോകുന്ന ആ റീജനറേറ്റീവ് ഫ്ലൂയിഡ് വെച്ചിട്ട് ആ സ്പ്രേ ചെയ്തിട്ട് ഇതിനകത്ത് തിരിച്ച് കേപ്പബിലിറ്റി കൊടുക്കുക എന്ന് പറഞ്ഞാൽ ഇതിന് ഓയിൽ വന്നാൽ ആ കൂടുതൽ ഡേർട്ടൊക്കെ ഇത് പിടിച്ചു വെക്കില്ല. ഇതിപ്പോൾ കംപ്ലീറ്റ് ഡ്രൈ ആണ്. അപ്പോൾ അതിനത്ര മാത്രം ഫിൽറ്ററിങ് ആയിട്ടുള്ള എബിലിറ്റി ഉണ്ടായില്ല കേട്ടോ. ഈ പ്ലീറ്റ്സ് ഒക്കെ കണ്ടില്ലേ, ഇതിൻ്റെ ഇടയിൽ കൂടിയാണ് എയർ കയറുന്നത്. കണ്ട് ഇവിടെയും കൂടി എയർ ഇൻടേക്ക് ചെയ്യാനുള്ള ഫിൽട്ടർ ചെയ്തെടുക്കാണ്ട്. പക്ഷേ ഈ ഓയിൽ ഉണ്ടെങ്കിൽ ആ റീജനറേറ്റീവ് ഫ്ലൂയിഡ് വന്നാലേ ഇതിന് പഴയ പോലെ ആ കേപ്പബിലിറ്റി കിട്ടുള്ളൂ. നമുക്ക് തുടങ്ങാം. കണ്ടാ, special fluid for regeneration filters ആണ് കേട്ടോ. ഇതിലോട്ട് ഞാൻ മസ് പണ്ട് ഞാൻ ഓയിലായിരുന്നു എപ്പോഴും ഇട്ടുകൊണ്ടിരുന്ന. ഓയിലിൻ്റെ കാര്യം കുറച്ച് പാടാണ് അത് കംപ്ലീറ്റ് ഇടാൻ. നേരത്തെ നമ്മൾ ഡിറ്റർജൻറ്റ് ഉപയോഗിച്ച് ക്ലീൻ ചെയ്തില്ലേ, അതേപോലെ കുറച്ചൊരു ടൈം കം കൺസ്യൂമിങ് ആണ് കേട്ടോ. പക്ഷേ ഇതിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ ഞാൻ ഇത് എക്സാമ്പിൾ കാണിക്കുമ്പോൾ വെച്ചാൽ ഇതിങ്ങനെ തൊട്ട് വെച്ച് അടിക്കരുത് കേട്ടോ. ഒരു ഒരു ഏകദേശം ഫിഫ്റ്റീൻ ട്വൻറ്റി സെൻറ്റിമീറ്റേഴ്സ് ഗ്യാപ്പിൽ വേണം അടിക്കുക. അധികം കാറ്റുണ്ടെങ്കിൽ ചിലപ്പോൾ സ്പ്രേ ഓഫ് ചെയ്ത് പോവാം, വേറെ സാധനത്തിലോട്ടൊക്കെ പോവാം. അപ്പോൾ കുറച്ചൊന്ന് മാറി വെച്ചിട്ട് കുറച്ച് ഗ്യാപ്പിൽ കളർ വന്ന കണ്ട, റെഡ് കളറായ കണ്ട, ഒരു മാസ്ക് ഇട്ട് അടിക്കുക. ഞാൻ എപ്പോഴും അടിക്കുന്നതാണ് ടോപ്പ് ടു ബോട്ടം ആയിട്ട് അടിക്കണം. അതെന്തുകൊണ്ടാണെന്ന് നിങ്ങൾക്ക് കുറച്ച് കഴിയുമ്പോൾ ഒരു ഐഡിയ കിട്ടും. കണ്ട, ഇതിൻ്റെ അടിയിൽ അപ്പോൾ ആൾക്കാർ എന്തുകൊണ്ട് അടിച്ചില്ല, കാരണം ഇത് നോക്കിക്കോട്ടെ, ഇത് കുറച്ച് മുകളിലൊക്കെ അടിച്ചുകൊണ്ട് അത് കംപ്ലീറ്റ്ലി സോക്ക് ചെയ്ത് എല്ലായിടത്തും എത്തിച്ചേരാൻ വേണ്ടിയാണ് കേട്ടോ. കുറച്ച് കഴിയുമ്പോൾ ഇങ്ങനെ വെക്കുമ്പോഴേക്കും ഇത് കംപ്ലീറ്റ് ആവും. എന്നിട്ട് ആകാത്ത സ്ഥലങ്ങളില്ലേ, എവിടെയൊക്കെ വല്ല സ്പോട്ടിൽ ആയിട്ടില്ലെങ്കിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് അടിച്ചു കൊടുക്കാം. നമുക്കൊരു ഐഡിയ കിട്ടാൻ വേണ്ടി. കണ്ട, റെഡ് കളറായ കണ്ടില്ലേ. ഇനി ഈ ഓയിൽ ഡ്രൈ ചെയ്യാൻ വെക്കണം. ഇങ്ങനെ പൊരിഞ്ഞ വെയിലത്ത് വെക്കരുത്, പകരം എവിടെയെങ്കിലും ഷെയ്ഡിൽ കുറച്ച് നേരം ഇങ്ങനെ വെച്ചാൽ മതി. പിന്നെ കുറച്ചൊക്കെ ഡൗട്ട്, ഏത് മോഡലാണ് മേടിക്കുക? സ്പ്രേ ആണ് ഞാൻ മേടിക്കുന്നത്. ഓയിലും വെച്ച് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. ഇത് W A two fifty five hundred എന്ന് പറഞ്ഞ മോഡലിലാണ് ഓയിൽ കിറ്റ് വരുന്നത്. ഇത് spray kit W A two hundred five hundred എന്ന് പറഞ്ഞ കിറ്റ്. ഇത് ഈ കിറ്റാണ് ഞാൻ എടുത്തിരിക്കുന്നത്. മറ്റേ കിറ്റ് ഓൾമോസ്റ്റ് സെയിം പ്രൈസാണ്, പക്ഷേ ഇത് ഓയിൽ ചെയ്യാൻ കുറച്ച് എക്സ്ട്രാ ടാസ്ക്. ഇതേപോലെ കട്ട് ചെയ്ത് കുറച്ച് ലൈൻ ലൈനായിട്ടിട്ട് അത് ഉണങ്ങാൻ കുറേ ടൈം എടുക്കും. അങ്ങനെ ഒരു പ്രശ്നം ഞാൻ ഫേസ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഇത് പടപടയെന്ന് ഉണങ്ങുകയും ചെയ്യും, മാത്രമല്ല നമുക്ക് കറക്റ്റായിട്ട് അടിച്ചെടുക്കാനും പറ്റും. കുറച്ച് ഗ്യാപ്പ് ഇട്ട് അടിച്ചാൽ മാത്രം മതി കേട്ടോ. സോ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇതേ കണ്ടില്ലേ, ഇങ്ങനെ ഇരിക്കണം. അതിൻ്റെ മുകളിൽ ആദ്യം കുറച്ച് സ്പ്രേ ചെയ്യുമ്പോൾ കുറച്ച് ഡോട്ട്സ് പോലെ ഉണ്ടാവും. അതെല്ലാം ഈവൻലി സീപ്പിൻ ചെയ്ത് ഒരു ഓവർ റെഡ് കളറാണ്, എല്ലായിടത്തും സെയിം കളർ ത്രൂ ഔട്ട് ആയണ്ട ഇങ്ങനെ ഇരിക്കണം. കണ്ടില്ലേ, നമ്മൾ ഒറിജിനൽ പോലെ സെറ്റാക്കി എടുത്തിട്ട് എങ്ങനെയാണ് കിട്ടിയത് അതേപോലെ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് ഇൻസ്റ്റാൾ ചെയ്യാം. എന്ന് പറഞ്ഞാൽ ഞാൻ ഇതിൽ വെച്ചേക്കണ ഏറ്റവും വെക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ ഫിൽറ്ററാണ് കേട്ടോ. അത് വെക്കാൻ ട്വിൻ എയറിൽ തന്നെ ഈ സൈസ് വെക്കാൻ പറ്റുന്നതിന് ഏറ്റവും മാക്സിമം സൈസ് ഞാൻ വെച്ചത്. അതുകൊണ്ട് കറക്റ്റ് ഫിറ്റിലാണ്. ട്വിൻ എയർ എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞു ഈ സൈഡിലൂടെ എയർ കയറും, അതുപോലെ ഇൻസൈഡും കയറും. ശരിക്കും വേറെ റൂട്ടിങ് ചെയ്യണം, പക്ഷേ വേറെ എവിടെയും വെക്കാൻ ഈ ബേഡ് അത് സ്ഥലമില്ലാത്തതുകൊണ്ടാണ് കേട്ടോ. കോൾഡ് എയർ ഇൻടേക്ക് ഞാൻ ഉദ്ദേശിച്ചത്, പക്ഷേ ഇത് കണ്ട ഹോട്ട് എയർ റീസർക്കുലേഷൻ ആയിപ്പോയി. എന്ത് ചെയ്യാനാ, എല്ലാം നമുക്ക് കിട്ടില്ലല്ലോ. ഇമ്പാക്ട് റേഞ്ച് ഉണ്ട്, പക്ഷേ ഇങ്ങനത്തെ കാര്യത്തിലൊന്നും ഇമ്പാക്റ്റ് ഇട്ടടിക്കരുത്. ആദ്യം പറ്റുന്നത്ര ഹാൻഡ് ടൈറ്റ് ചെയ്യുക, എന്നിട്ട് കുറച്ച് ടൈറ്റ് ചെയ്തിട്ട് നമുക്ക് ടോർക്ക് റേഞ്ച് ഇട്ടൊന്ന് പിടിക്കാം. ഇതിൻ്റെ ടോർക്ക് റേറ്റിംഗ് കറക്റ്റ് കിട്ടുകയാണെങ്കിൽ ഞാൻ വിളിച്ച് ചെക്കപ്പ് ചെയ്യട്ടെ. കുറച്ച് ടൈറ്റാക്കി വെച്ചിട്ട് നമുക്ക് അവസാനം ടോർക്ക് ചെയ്യാം. ഈ ഹോസ് ക്ലാമ്പ് ടൈറ്റ് ചെയ്ത് വെക്കാം. ഓവർ ടൈറ്റ് ചെയ്യണ്ട കേട്ടോ. എന്നിട്ട് നമുക്ക് നമ്മുടെ ഹാഫ് ഇഞ്ച് ഡ്രൈവ് വെച്ചിട്ടൊന്ന് ഒന്ന് സെറ്റാക്കിയിട്ട് കുറച്ചൊന്ന് ടൈറ്റാക്കി വെച്ചിട്ട് ടോർക്ക് ചെയ്യാം കേട്ടോ. So guys, that's it. Properly കണ്ടോ സ്റ്റഡി ആയിട്ട് ഇരിക്കുന്നുണ്ട്. എല്ലാം നമ്മൾ ചെയ്തും കഴിഞ്ഞിട്ട് കണ്ടില്ലേ ഈ പോർഷൻ ക്ലീൻ ആയിട്ടുണ്ട്. ഇനി ബാക്കി എഞ്ചിൻ ബേയും കൂടിയുള്ള അത് നെക്സ്റ്റ് വീഡിയോയിലാണ്. So that's it guys, that's a wrap. See you in the next one. ഇതായി ബന്ധപ്പെട്ട് എന്തെങ്കിലുമൊക്കെ സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ഡൗൺ ബിലോ. ഒരു ഡ്രൈവ് പോയാലോ, അതിന് അതിന് മുമ്പ് ഡ്രൈവ് പോയിട്ട് ഇതിൻ്റെ ശബ്ദം കൂടി കേൾപ്പിച്ചാട്ടോ. Let's go. കേട്ടോ. ഓ, ഫസ്റ്റും സെക്കൻഡും വീൽ സ്പിൻസാണ്. ഇത് ഡീക്കാറ്റ് അല്ല, സ്റ്റോക്ക് കാറ്റലറ്റിക് കൺവേർട്ടർ വെച്ചിട്ടാണ് കേട്ടോ. ഇതിൻ്റെ ശബ്ദം ഒച്ചപ്പാടും ബഹളമൊക്കെ കേൾക്കാം. പിന്നെ നമ്മൾ ഈസി ട്യൂണ്ടാണ്, ഗ്യാരറ്റിൻ്റെ ഇന്റർകൂളർ വെച്ചിട്ടുണ്ട്, പറക്കും വണ്ടി. പിന്നെ ഈസി ട്യൂണ്ടാണ്. ഡൈനോ ട്യൂൺ അറ്റ് വീൽ ഏകദേശം വൺ സിക്സ്റ്റി ഹോഴ്സ് പവറാണ് ഉണ്ടാക്കുന്നത് അറ്റ് വീൽ കേട്ടോ. ജെന്യൂൻ പവറാണ്. കുറേ പേരൊക്കെ ടു ഹൺഡ്രഡ് ടു ഫിഫ്റ്റി ഒക്കെ ട്യൂൺ ചെയ്താൽ കിട്ടുമെന്ന് പറയുന്നുണ്ട്. കിട്ടുമായിരിക്കും, പക്ഷെ മിക്കവരും അതൊന്നും ഡൈനോ ചെയ്തിട്ടില്ല. ആ ശബ്ദം കണ്ടില്ലേ, ആ എയർ ഇൻടേക്ക് ശബ്ദം മാറും. ഓക്കെ, ആ ഒച്ചപ്പാടും ബഹളവും കുറച്ച് വീൽ സ്പിൻസൊക്കെ കേൾപ്പിക്കാൻ വേണ്ടിയായിട്ട് കൊടുത്ത ഫസ്റ്റ് സെക്കൻഡ് അങ്ങനത്തെ ഒരു ട്യൂണാണ്. നല്ല ഗ്രിപ്പിയ tyre, two nought five section കുറച്ച് ഗ്രിപ്പുള്ള ടയറല്ലേ. ആ one ninety five section all നാക്ക് ടയറിൽ തേർഡ് ഗിയറിലും വീൽ സ്പിന്നായത്. പക്ഷെ അത് ഭയങ്കര അഗ്രസീവ് മാപ്പ്. അങ്ങനത്തെ മാപ്പ് എന്ന് പറഞ്ഞാൽ അക്രമം കാണിക്കാൻ കൊള്ളാം, പക്ഷേ എവറി ഡേ ഓടിക്കാൻ ഓടിക്കാൻ രസമുണ്ടായില്ല. ഓടിക്കാൻ അങ്ങനെ ഭയങ്കര ജേർക്കിയായി, ഭയങ്കര സെൻസിറ്റീവ് ത്രോട്ടിലാണ് എന്ന് പറഞ്ഞാൽ പറക്കും വണ്ടി. ഇപ്പം തന്നെ എൻ്റെ ത്രോട്ടിൽ മാപ്പ് അങ്ങനെയാണ് സെറ്റപ്പാണ്. സോ ഗൈസ്, അത്രയേ ഉള്ളൂ. ഇനി ഓടിച്ചു കഴിഞ്ഞാൽ എന്നെ പിടിക്കും.